ചേട്ടൻ എന്തായി കാണിക്കുന്നേ?
പ്രജിനെ, ഈ രണ്ട് നില വീടിന്റെ ഹൈറ്റ് അറിയാലോ, ഹൈറ്റ് കണ്ടോ? എല്ലാ വീട്ടിലും പരാതിയുണ്ട്, അപ്പുറത്തെ വീട്ടിലോട്ടൊക്കെ മരക്കമ്പ് നിൽക്കുവാണ്, റോഡിലോട്ട് നിൽക്കുവാണ്.
ഒറ്റ വലി ഹോ.
ദാ കണ്ടോ, പരിപാടി കഴിഞ്ഞ്. ഇവിടെ പാത്തിയാണ്, ഇതിനകത്ത് മൊത്തം കരിയില. കൃത്യമായിട്ട് എടുത്ത് കളയാൻ പറ്റും.
നമ്മൾ തൂക്കിയതിന് ശേഷം ദേ തൂങ്ങി ആടുക.
എത്ര കിലോ വെയിറ്റ് ഉണ്ട്?
ഇങ്ങനെ എറിഞ്ഞ മാങ്ങ നിലത്ത് വീണ് പൊട്ടി പോകത്തില്ല.
തോട്ടി കൊണ്ട് പറിച്ചാലേ മാങ്ങ തറ വീണ് പൊട്ടിപ്പോത്തില്ലയോ?
താഴെ വീഴാതെ മാങ്ങ പറിക്കാൻ പറ്റിയൊരു തോട്ടി തന്നാ പോരെ?
തറയെ വീഴാതെ താഴെ നിന്നുകൊണ്ട് മാങ്ങ പറിക്കാവുന്ന തോട്ടിയുണ്ട്.
അങ്ങനത്തെ തോട്ടിയുണ്ട്, ഇപ്പൊ കാണിച്ചു തരാം. ചേട്ടാ ഇതാ തോട്ടി.
ഓ, ഇതാ സംഭവം ഇല്ലയോ?
ഇതാണ് നമ്മുടെ ഈസി തോട്ടി എന്ന് പറയുന്നത്.
അപ്പൊ ഇതിന്റെ ഹൈറ്റ് ഒക്കെ എങ്ങനെ കൂട്ടാൻ പറ്റും?
ഇത് നമുക്ക് ആറടി ചുരുക്കി വെച്ചിട്ട് പതിനെട്ടടിക്കടുത്ത് നീളം വരുന്ന ഒരു കിലോ മിനിസം വെയിറ്റ് വരുന്ന തോട്ടിയാണ്. എത്ര കൊച്ചു കുട്ടികൾക്ക് വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഈ തോട്ടി കൊണ്ട് മാങ്ങ, തേങ്ങ, അടയ്ക്ക, ചക്കയൊക്കെ പറിക്കാം.
എല്ലാം പറ്റും. ഇപ്പൊ നമ്മൾ പറിക്കുന്ന മാങ്ങയാ
എല്ലാം പറിക്കാൻ പറ്റും. ഇപ്പം മാങ്ങയാണ്. മാങ്ങ പറിക്കുമ്പോൾ ഒറ്റ മാങ്ങ പോലും നിലത്ത് വീണ് പോവാതെ, ചതഞ്ഞു പോവാതെ, അതേപോലെ നല്ല കിളിച്ചുണ്ട മാങ്ങ, പല ടൈപ്പിലുള്ള മാങ്ങയുണ്ട്. ഈ മാങ്ങ എല്ലാം സേഫായിട്ട് നമുക്ക് പിടിച്ചെടുത്ത് പഴുപ്പിച്ചെടുക്കുക. അതേപോലെ കടുമാങ്ങ ഇടുക, ഇങ്ങനെയുള്ള എല്ലാ ഉപയോഗത്തിനും നമുക്ക് ഈ ഒരൊറ്റ തോട്ടി കൊണ്ട് മാങ്ങ സേഫായിട്ട് പറിക്കാൻ പറ്റും.
പറ്റും. ഇപ്പൊ ഇതിന് നീളം ഒന്ന് കൂട്ടി കാണിച്ചേ.
ഇതിൻ്റെ നീളം നമുക്ക് കൂട്ടാതെ ഇതേപോലെ നമ്മൾ വലിച്ചു നീട്ടുവാണ് ചെയ്യണത്. ആദ്യം നമ്മൾ ഈ ബോൾട്ടും കഴിച്ചെടുക്കുക.
ഓ ഓ ഓ
ഇത് നമുക്ക് മെറ്റൽ ലോക്കിംഗ് സിസ്റ്റമാണ് നമ്മൾ ഉപയോഗിക്കണേ.
ഉപയോഗിക്കുന്നത്.
സാധാരണ വരുന്നതെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ ലോക്കിംഗ് സിസ്റ്റമാണ്. ഇതിനകത്ത് നമ്മൾ അലൂമിനിയത്തിൽ വെൽഡ് ചെയ്തിട്ടുള്ളതുണ്ട്. അലൂമിനിയത്തിൽ വെൽഡ് ചെയ്തിട്ടുള്ള ഒരു ലോക്കിംഗ് സിസ്റ്റവും അതേപോലെ തന്നെ ത്രീ not four stainless സ്റ്റീലിൻ്റെ മെറ്റീരിയൽ ഉള്ളതായ ഒരു ലോക്കിംഗ് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്.
ഓ, അങ്ങനെ ചെയ്തേക്കുന്നത്. ശരി ശരി.
ഇതേപോലെ മാർക്ക് തമ്മിൽ മാച്ച് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ നമുക്ക് അത് തന്നെ ഇത് പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി അങ്ങ് വെച്ച് കഴിഞ്ഞിട്ട് ഈ വിങ്നെറ്റ് ഇട്ടങ്ങ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ സംഭവം റെഡി ആയി കഴിഞ്ഞു.
ഓ, ഇങ്ങനെ മാർക്കൊക്കെ ഉണ്ട്. മോനെ കൊണ്ട് പറപ്പിക്കാൻ പോവാ.
മോനെ കൊണ്ട് ഉറപ്പിക്കുകയാണ്.
അപ്പൊ ഇയാളെ പോലെ ഒരാൾ പറിക്കാന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും പറിക്കാം.
ആർക്ക് വേണമെങ്കിലും, സ്ത്രീകൾക്കോ ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് പറിക്കാം.
മോനെ ഒന്ന് പറ.
ഇപ്പോൾ ഒരു കൊല മാങ്ങയുടെ ഉള്ളിലേക്കാണ് നമ്മളിത് കയറ്റണത്. ദേ വരുന്നു ഒരു കൊല മാങ്ങ, കണ്ടോ? അതേ ആ ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു. അപ്പൊ നമ്മുടെ മാങ്ങ വന്ന് തുണിസഞ്ചി നിറഞ്ഞു കഴിഞ്ഞു.
ദേ കണ്ടോ, അപ്പേ ദേ ഇത് കണ്ടോണം.
ഇനി ഒറ്റ എണ്ണത്തിനും കംപ്ലൈൻറ്റ് ഇല്ലാതെ
ദേ നമ്മളിപ്പോ മാങ്ങ ഒരു കുഴപ്പം വരാതെ തന്നെ മാങ്ങ പറിച്ചു.
ഫുള്ളായിട്ട് മാങ്ങ പറിച്ചെടുത്ത് കഴിഞ്ഞു.
വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും ഇതുകൊണ്ട്?
ഈ തോട്ടി കൊണ്ട് മാങ്ങ പറിക്കുക, തേങ്ങ പറിക്കുക, ചക്ക പറിക്കുക, അടയ്ക്ക പറിക്കുക, വൃക്ഷങ്ങളിലുള്ള ഏത് ഫലങ്ങൾ വേണമെങ്കിലും ഈസി ആയിട്ട് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും പറ്റും.
പറ്റും. ഇപ്പൊ ഒരു തോട്ടി എന്ന് പറഞ്ഞാൽ കുറെ തോട്ടി ഉണ്ടല്ലോ ഇവിടെ.
കുറേ തോട്ടികളുണ്ട്, പക്ഷേ ഈ അറ്റാച്ച്മെൻറ്റുകളെല്ലാം കൂടി കൂടി ഒരു തോട്ടിയിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാം. അഞ്ച് അറ്റാച്ച്മെൻ്റ് ഉണ്ട്.
ഈ ഒരു തോട്ടിയിൽ ഈ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും.
അഞ്ച് അറ്റാച്ച്മെൻറ്റ് കൂടി സെറ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അറ്റാച്ച് ചെയ്യണം. ആദ്യം നമുക്ക് തേങ്ങ, ചക്ക, അടയ്ക്കയൊക്കെ ചെത്തി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അരിവാളുണ്ട്.
ആ ആ
ഇതാണ് നമ്മുടെ ആദ്യത്തെ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്.
ഓ ഓ
ഇത് തേങ്ങ, ചക്ക, അടയ്ക്ക അങ്ങനെയുള്ള ചെത്തി മുറിച്ചെടുക്കാനുള്ള ഐറ്റത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത്.
ഈ സംഭവം.
ഇനി ഇത് കൂടാതെ ഇതാണ് ശരിക്കും തോട്ടി എന്ന് പറഞ്ഞ ഐറ്റം.
ആ ഹാ ഹാ ഹാ
ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുരിങ്ങാക്കോല്, ജാതിക്ക, ചെറിയ ചെറിയ പൊട്ടിച്ചെടുക്കണ പേരയ്ക്ക, അങ്ങനെയുള്ള ഐറ്റം വെട്ടിക്ക പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഈ സാധനം.
നമ്മൾ മാങ്ങ പറിച്ചപ്പോൾ കണ്ടതാണ്. ഇതാണ് നമ്മുടെ മാങ്ങ പറിക്കാനുള്ള കൂട പറിക്കുമ്പോൾ തന്നെ കയ്യിലേക്ക് വരുന്ന ഈ അറ്റാച്ച്മെൻറ്റ്.
ഓക്കെ. ആ
ഇത് നമ്മൾ അതേപോലെ സിമ്പിളായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്.
ആന്ന്.
നമുക്ക് ഇതെന്ന് പറയുന്നത് നമ്മുടെ പാത്തിന്ന് കരിയില കോരി കളയാനുള്ളതാണ്.
ഓ, അങ്ങനെയുണ്ട്.
അതായത് വീടിൻ്റെ പാത്തിയിൽ കരിയില വീണ് കഴിഞ്ഞാൽ അതിങ്ങനെ കുറേ നാൾ കിടന്ന് പാത്തിയെല്ലാം കൂടി ഒടിഞ്ഞു തൂങ്ങി പോണ അവസ്ഥയാണ്. ഭയങ്കര ഹൈറ്റ് ആയതുകൊണ്ട് ആൾക്കാർക്ക് കയറി വാരിക്കളയാൻ പറ്റില്ല, ഓടൊക്കെ പൊട്ടിപ്പം കയറി നടക്കുമ്പോൾ.
ഒന്നും ചെയ്യാതെ ഓടൊക്കെ പൊട്ടിപ്പോവും.
ഇത് താഴ്ത്ത് നിന്നുകൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് പാത്തിയിലെ കരികളൊക്കെ കോരിക്കളയാൻ പറ്റും.
നമുക്കിതൊന്ന് കാണുകയും ചെയ്യാം എങ്ങനെയാ ചെയ്യുന്നതെന്ന്.
ഇതൊന്ന് കാണുകയും ചെയ്യാം.
ഇവിടെ പാത്തിയാണ്, ഇതിനകത്ത് മൊത്തം കരിയില. ഇത് കൂടാതെ ഇനി ഹൈറ്റ് ഉള്ള സ്ഥലം രണ്ട് നിലയാണെങ്കിൽ പോലും ഇത് കളഞ്ഞൂടാ ചേച്ചി, പറ്റത്തില്ലയോ?
പിന്നെ ഈസി ആയിട്ട് ഈസി ആയിട്ട് ഓക്കെ, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് പാത്തിന്ന് കരിയില കോരി കളയണേന്ന്.
ഇതൊന്ന് മാറ്റി കാണിച്ചേ. ഒന്നാമത്തെ കാര്യം, നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പാത്തിന്ന് കരിയില കളയാനായിട്ട് ആളെ കയറ്റി കഴിഞ്ഞാൽ ഓടെല്ലാം പൊട്ടും. മാത്രമല്ല കയറാനും പാടാ. രണ്ട് നിലയെന്ന് പറഞ്ഞാൽ ഏറ്റവും പാടായിരിക്കും. ദേ നിസാരമായിട്ട് ഇതുപോലെ എടുത്ത് കളയാൻ പറ്റും. കണ്ടോ, ഒരു പ്രശ്നവുമില്ല. ദേ കൃത്യമായിട്ട് എടുത്ത് കളയാൻ പറ്റും. ചേച്ചി ഇപ്പം നമ്മൾ മാങ്ങ പറിച്ചു, അത് കഴിഞ്ഞിട്ട് ദേ ഇവിടുത്തെ കരിയിലെല്ലാം കളഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്തുവാ?
ഇനി ഇത് മാറ്റിയിട്ട് നമുക്ക് മാറാല തൂക്കണ ബ്രൂം പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് നില വീടിന്റെ വീടിന്റെ ബ്രൂ മാറാലയൊക്കെ ക്ലീൻ ആക്കാൻ പറ്റും. ഇല കാണാം,
അതൊന്ന് കണ്ടാലോ പ്രജിനെ? ഈ രണ്ട് നില വീടിന്റെ ഹൈറ്റ് അറിയാലോ, ഹൈറ്റ് കണ്ടോ? ഒന്നാമത്തെ കാര്യം, ഇവിടെ മാറാല കളയാൻ പോലും ഒരു സാധനവും ഇല്ല എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും കൃത്യമായിട്ട് ഇതേപോലെ തന്നെ തൂത്തേക്കുക. ചേച്ചി ഒന്ന് ഹൈറ്റ് ചെയ്ത് കാണിച്ചേ.
ഹൈറ്റിലുള്ള മാറാലയൊക്കെ നമുക്ക് ഈസി ആയിട്ട് തൂത്ത് കളയാം.
താണ്ട കണ്ടോ, ആ സൈഡിൽ വരെയുള്ള എല്ലാ സാധനങ്ങളും തൂക്കാൻ പറ്റും. കണ്ടോ ചേച്ചി, ഇങ്ങോട്ട് വരുമ്പോ ആ സർവീസ് ഏരിയ വിട്ട് കറണ്ട് അടിക്കത്തില്ലയോ?
ഏ ഇത് ഹെവി ഷോക്ക് പ്രൂഫാണ്, ഇത് ഷോക്ക് അടിക്കത്തില്ല.
ഷോക്ക് അടിക്കത്തില്ല.
ഇല്ല ഇല്ല.
അപ്പൊ ഇനി അടുത്ത പരിപാടി എന്തുവാ?
അടുത്ത പരിപാടി നമ്മുടെ എ സി തോട്ടിയുടെ ഹൈ കാർബൺ സ്റ്റീലിൻ്റെ ബ്ലേഡ് വെച്ചിട്ടുള്ളതായ ബ്ലേഡ് കൊണ്ട് നമ്മൾ തേങ്ങ പറിക്കുക എന്നുള്ളതാണ്.
ഓ, ഇതിന് ഭയങ്കര മുറിച്ചയാ.
ഇത് ഹൈ കാർബൺ സ്റ്റീൽ ബ്ലേഡാണ്.
അപ്പൊ ഇത്
ഒരു കാരണവശാലും റീഹീറ്റ് ചെയ്യാൻ പാടില്ല, വാത്തലൊന്നും പോകത്തില്ല, കാച്ചിക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
വാത്തലൊന്നും പോകത്തില്ല.
അപ്പോൾ ഇത് വെച്ചുകൊണ്ട് നമുക്കിനി തേങ്ങ അങ്ങോട്ട് പറിക്കാം. സ്ത്രീകൾക്ക് പെട്ടെന്ന് ഒരു ചമ്മന്തി അരക്കണം അല്ലെങ്കിൽ ഒരു കറിക്കറി തേങ്ങ അരക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ ഈസി തോട്ടി കൊണ്ട് പോയിട്ട് വളരെ സിമ്പിളായിട്ട് ഈസി തോട്ടി തേങ്ങ പറിക്കാൻ പറ്റും.
ഇങ്ങനെ അടത്താൻ പറയാം. നമ്മുടെ നമ്മുടെയൊക്കെ വീട്ടിലുള്ള പ്രശ്നം എന്താണെന്നറിയോ? നമ്മുടെ വീടുകളിലെല്ലാം ഉണ്ട്, പക്ഷെ ഇതൊക്കെ അടത്താനുള്ള ആൾക്കാർ. ഓ, ഈ കണ്ടോ വീണ കണ്ടോ, നമ്മളിതെല്ലാം കണ്ടു.
ആൾക്കാരില്ല, തേങ്ങ നിലത്ത് എത്തിക്കഴിഞ്ഞു.
ചേട്ടാ, ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ചക്ക.
ചക്ക എന്ന് പറഞ്ഞ സാധനം യാതൊരു കെമിക്കലും ഇല്ലാതെ ഇന്ന് മനുഷ്യൻ തിന്നാൻ പറ്റിയ ഒരേ ഒരു ഐറ്റമാണ് നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ചക്ക എന്ന് പറയുന്നത്.
അത് പറിക്കാൻ വലിയ ബുദ്ധിമുട്ടാ, ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ അടത്താൻ ആരുമില്ല.
ഇഷ്ടം അടത്താൻ ആരുമില്ല, പോവത്തേ ഉള്ളൂ.
അതും ഏറ്റവും മണ്ടയ്ക്കാണെങ്കിൽ അത് പുഴുത്ത് പോകത്തേ ഉള്ളൂ.
അപ്പോൾ ആ ചക്ക പറിക്കുക എന്നുള്ളതാണ് അതിനുള്ള പരിപാടി.
അപ്പൊ അപ്പൊ അതിനെന്തൊക്കെയാ പരിപാടി?
വെച്ചാൽ നമ്മൾ അരിവാൾ വെച്ചിട്ടാണ് ചക്ക പറിക്കേണ്ടത്.
ആ,
നമ്മുടെ ഈ പ്രൊഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ പതിനാറ് വർഷത്തോളമായി. നമ്മുടെ കമ്പനി എറണാകുളം ഡിസ്ട്രിക്റ്റിൽ തിരുവാണിയൂരാണ്.
പതിനാറ് വർഷമായി. ഓ,
അപ്പോൾ നമ്മൾ പതിനാറ് വർഷം മുമ്പ് മുതൽ കൊടുക്കുന്ന പ്രൊഡക്റ്റുകൾ ആളുകൾ ഇന്നും ഉപയോഗിക്കുന്നവരുണ്ട്.
ഉണ്ട് ഉണ്ട്
അപ്പോൾ ആളുകൾക്ക് കോമൺ ആയിട്ടൊരു സംശയം തന്നെ, നമ്മുടെ ഈ തോട്ടി നല്ല ഹൈറ്റിലേക്ക് ഇപ്പോൾ ഈ ഇരുപത്തിനാല് അടിയുടെ തോട്ടിയുണ്ട്, അത് നമ്മുടെ ഹൈറ്റോട് വരുമ്പോൾ ഏകദേശം മുപ്പതടി ഹൈറ്റ് വരും.
ഉണ്ട്,
ഈ മുപ്പതടി ഹൈറ്റിൽ പിടിക്കുമ്പോൾ ഈ തോട്ടിക്ക് ചെറിയൊരു വൈബ്രേഷൻ, ഒരു ആട്ടം, നമ്മൾ ആട്ടമുണ്ട്, അത് നമ്മൾ ആട്ടം ഇട്ടേക്കണതാണ്.
ആട്ടം ഉണ്ടാവും, ഉണ്ട്. ആ,
അതുപോലെ നമ്മുടെ ഈ കാർബൺ കണ്ടന്റ്, ഫൈബർ കാർബൺ അങ്ങനെയുള്ള item material high carbon steel പോലെ നല്ല ടെമ്പേർഡാണ്.
ഓ
ടെമ്പേർഡ് മെറ്റീരിയൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് പെട്ടെന്ന് പൊട്ടാനോ ഒടിയാനോ ഉള്ള ചാൻസ് കൂടുതലാണ്. ഹൈ ടെമ്പേർഡ് മെറ്റീരിയലാണ്.
ഓ
നമ്മൾ അതുകൊണ്ട് ഇതിനകത്ത് അലൂമിനിയാണ് ഉപയോഗിക്കുന്നത്. ഈ അലൂമിനിയത്തിൽ നമ്മൾ അതിൻ്റെ ടെക്സ്റ്റൈൽ സ്ട്രെങ്തിൽ വ്യത്യാസം വരുത്തിയിട്ടാണ് ഈ മെറ്റീരിയൽ നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
ആ ഹാ ഹാ,
അപ്പോൾ അതുകൊണ്ട് ഇതിന് ചെറിയൊരു ആട്ടമുണ്ട്. ഈ ആട്ടം എന്ന് പറഞ്ഞ ഒരു ഡിഫക്റ്റ് അല്ല, അത് നമ്മൾ പർപ്പസിൽ ഇട്ടേക്കണതാണ് തോട്ടിയുടെ ലൈഫിന് വേണ്ടി. പിന്നെ അടിഭാഗം വരുന്നത് ഹെവി ഷോക്ക് പ്രൂഫാണ്.
അതുകൊണ്ട് കറണ്ട് അടിക്കത്തുമില്ല,
കറണ്ട് അടിക്കുന്ന വിഷയമില്ല, ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് കൂടെ ഒരു കാര്യമുണ്ട്, ചില ആളുകൾക്ക് സംശയമുണ്ട് ഈ പ്രോഡക്റ്റിന് ഗ്യാരണ്ടി ഉണ്ടോ വാറണ്ടി ഉണ്ടോ എന്ന്. നമ്മൾ പ്രത്യേകിച്ച് ഗ്യാരണ്ടി വാറണ്ടി എന്ന് പറഞ്ഞത് ഈ പ്രോഡക്റ്റിന് കൊടുക്കണില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളതല്ല. നമ്മൾ പറഞ്ഞ നമ്മുടെ കമ്പനി എറണാകുളം ഡിസ്ട്രിക്ട് തിരുവാണിയൂരാണ്. ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് സർവീസ് ചെയ്ത് കൊടുക്കും. അതിപ്പോൾ പതിനാറ് വർഷം മുമ്പ് മേടിച്ചവനാണെങ്കിലും പത്ത് വർഷം മുമ്പ് മേടിച്ച് ഉപയോഗിക്കണവനാണെങ്കിലും അഞ്ച് വർഷം മുമ്പ് മേടിച്ചവനാണെങ്കിലും നമ്മുടെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് കൊണ്ടാണ് ആ കംപ്ലൈൻറ്റ് വന്നേക്കണേ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഫ്രീ സർവീസ് ചെയ്ത് കൊടുക്കും.
ഒരു കുഴപ്പമില്ല.
ഒരു രൂപ പോലും മേടിക്കലും ഒരു കുഴപ്പമില്ല. ആ സമയം അവർ കുത്തി ഓടിച്ചുകൊണ്ട് വന്നാണ് ഈ സർവീസ് ചെയ്ത് കൊടുക്കും, കാശ് തരേണ്ടി വരും.
ഇത് ഇതിനകത്ത് ആകെ പോകുന്നതെന്ന് പറയാതെ ഈ സാധനമൊക്കെ ഉള്ളു, എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോകുന്ന കയ്യിൽ നിന്ന്.
നഷ്ടപ്പെട്ട. അപ്പം ഇനി കിട്ടുന്ന അല്ല, ഇനിയിപ്പോൾ ഇത് ഇതിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പാർട്സുകളൊക്കെ അലുവാളോ നെട്ട് ബോൾട്ടുകളോ എന്തെങ്കിലും ആവശ്യമുണ്ട്, പതിനാറ് വർഷം മുമ്പ് മേടിച്ചുള്ളവർക്ക് മുതൽ തന്നെ എന്തെങ്കിലും ഒരു പാർട്സ് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ നേരെ ഒരു കോൾ ചെയ്യുക.
ഇതൊക്കെ നിസ്സാരമായിട്ട് കിട്ടുന്ന കാര്യമുള്ളൂ. ഇത് ഒന്നും രണ്ടും വർഷമല്ല, പതിനാറ് വർഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു അല്ല.
കാലമല്ല. കാരണം ഇന്ത്യയിൽ ഈ തോട്ടി ഇറക്കണത് നമ്മളാണ്. തോട്ടി എന്നുള്ള പേരിട്ട് ഗവൺമെന്റിൽ നിന്ന് ഇതിൻ്റെ അപ്രൂവൽ എടുത്ത് ഇത് പേറ്റന്റഡ് പ്രൊഡക്റ്റാണ്.
ദേ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
ആ ഈസി തോട്ടി നമ്മുടെ ട്രേഡ് മാർക്ക്, നമ്മുടെ ഫോൺ നമ്പർ, സീലെല്ലാം ഇതിനകത്തുണ്ട്. തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആൾക്കാർ ഹാപ്പിയാണ്.
ആണ്.
അതേപോലെ ക്വാളിറ്റി മനസ്സിലാക്കി അതിൻ്റെ മെറ്റീരിയൽ സെലക്ട് ചെയ്തിട്ടാണ് ഈ പ്രൊഡക്റ്റ് നമ്മൾ ഇറക്കിയേക്കണേ.
അല്ല, ഇതിന്റെ ഗുണം എന്താണെന്നറിയോ? ഈ പതിനാറ് വർഷം കൊണ്ട് ഇദ്ദേഹം നിൽക്കുന്നതിന്റെ കാര്യം എന്താണെന്നറിയോ?
നല്ല പ്രൊഡക്റ്റാണ്,
ഒരു സാധനം കൊണ്ട് അഞ്ചാറ് സംഭവങ്ങൾ ചെയ്യാൻ പറ്റും. എന്ന് പറഞ്ഞാൽ വീട്ടിൽ ആവശ്യമുള്ള സാധനം ഇപ്പൊ മെയിൻ ആയിട്ട് പറയുന്നതാ.
സംഭവങ്ങൾ ചെയ്യാണ്,
ഇപ്പൊ വീട്ടിലൊരാളുണ്ട്, പെട്ടെന്നൊരു സാധനം വേണം, പടപടപടാന്നെല്ലാം ചെയ്യാം.
എല്ലാം ചെയ്യാം, സെറ്റ് ചെയ്യാൻ പറ്റും.
നിസ്സാരമായിട്ട് അഴിച്ച് സെറ്റ് ചെയ്താൽ മതി. നമുക്ക് ചക്ക പറിച്ചാലോ?
ചക്ക പറിക്കാം.
വാ. ഈ പ്ലാവിന്റെ ഹൈറ്റ് കണ്ടോ? ഈ ചക്കയാണ് ഈ തോട്ടി കൊണ്ട് പറിക്കാൻ വന്നത്. കണ്ടോണോ ഇപ്പൊ?
അപ്പോൾ നമുക്ക് ഈസി തോട്ടി കൊണ്ട് നമ്മൾ ചക്ക പറിക്കുകയാണ്. ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞില്ലേ തോട്ടിക്ക് ആട്ടം കണ്ടോ? ഈ ആട്ടത്തെ നമ്മൾ മിനിമൈസ് ചെയ്യാൻ ഈ നമ്മൾ കൊണ്ടുവന്നിട്ട് ഈ ചക്കയിലേക്ക് പതുക്കെ തോട്ടി അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞെട്ടയിലേക്ക് പതുക്കെ തള്ളി കയറ്റിയിട്ട് ഇതിങ്ങനെ കയറി കയറി വന്നതിന് ശേഷം അതിൻ്റെ ഞെട്ടയിൽ ഉടക്കുക. ഒരൊറ്റ വലി ഏ വലി ഹോ.
ദാ കണ്ടോ, പരിപാടി കഴിഞ്ഞ്. ചേട്ടാ, ഇതിന്റെ ഈ ലോക്കൊക്കെ ഇങ്ങനെ ഒടിഞ്ഞും വളഞ്ഞും ഒക്കെ പോവോ?
അങ്ങനെ എങ്ങനെ സംഭവിക്കണേന്ന് നമുക്ക് നേരിട്ട് അങ്ങോട്ട് കാണിച്ചു തരാം. ഈ ലോക്കിൻ്റെ ക്വാളിറ്റി എന്താണ്, മെറ്റലിൽ വെൽഡ് ചെയ്തിട്ടുള്ള ഡബിൾ ലോക്കിംഗ് സിസ്റ്റം ആണ് ഉപയോഗിക്കണേ. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് നമുക്ക് കാണിച്ചു കൊടുത്തേക്കാം. ദേ ഇങ്ങനെ നമ്മൾ തൂക്കിയതിന് ശേഷം ദേ തൂങ്ങി ആടുക.
എത്ര കിലോ വെയിറ്റ് ഉണ്ട്?
ഞാനൊരു എഴുപത് എഴുപത്തിരണ്ട് കിലോ വെയിറ്റ് ഉണ്ട്.
എഴുപത്തിരണ്ട് കിലോ വെയിറ്റിലും ഇത് പോകുന്നില്ല.
അപ്പോൾ ഇങ്ങനെ ഊഞ്ഞാലെ ആടി കളിക്കാൻ പറ്റിയൊരു ഈസി തോട്ടിയാണ് ട്ടാ.
കണ്ടോ?
കണ്ടാ
നമുക്കിത് കൂടാതെ വേറൊരു പ്രോഡക്റ്റ് ഉണ്ടല്ലോ.
പ്രോഡക്റ്റ് ഉണ്ട്, മരം മുറിക്കണേ, ഈസി ട്രീ കട്ടർ എന്നാണ് പറയണേ. ഇതുകൊണ്ട് മരം മുറിക്കണേ എങ്ങനെയാണെന്ന് നോക്കിയേക്കാം.
ഈ സംഭവം മാത്രം മറ്റേ സെറ്റിലുള്ളതല്ല, ഇത് വേറെയാ.
ഇത് സെപ്പറേറ്റ് പ്രോഡക്റ്റ് ആണ്.
ഓക്കെ, അപ്പൊ ഒന്ന് കണ്ടല്ലോ.
ഓക്കെ കണ്ട
എല്ലാ വീട്ടിലും പരാതിയുണ്ട്, അപ്പുറത്തെ വീട്ടിലോട്ടൊക്കെ മരക്കമ്പ് നിൽക്കുവാണ്, റോഡിലോട്ട് നിൽക്കുവാണ്, ലൈനിലോട്ടൊക്കെ നിൽക്കുവാണ്. ദേ അത് നിസ്സാരമായിട്ട് ചേച്ചി തന്നെ മുറിക്കുക. ദേ ഒരു കഷ്ടപ്പാടും ഇല്ലാതെ കറക്റ്റായിട്ട് വീണു. അപ്പൊ അതിന് ഒടിഞ്ഞു വീഴത്തില്ല, ഇരിഞ്ഞു വീഴത്തേ ഉള്ളൂ.
എരിഞ്ഞ് വീഴത്തേ ഉള്ളൂ.
ഒന്നും രണ്ട് സംഭവം ഇത്രയും പരിപാടി ചെയ്യുന്ന ഈ തോട്ടിയുടെ വിലയെന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും അറിയാനൊരു താല്പര്യമുണ്ട്.
ആ അപ്പോൾ ഈ നമ്മുടെ ഈസി തോട്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ മെറ്റീരിയലിൻ്റെ വാല്യൂ അനുസരിച്ച് വില മാറിക്കൊണ്ടിരിക്കും.
ആ
അപ്പോൾ നമുക്കിപ്പം നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ ആൾക്കാർ കാണുന്നത്. അപ്പോൾ അവർ ഇന്ന് നിങ്ങളൊരു വില പറയണു, വർഷങ്ങൾ കഴിഞ്ഞ് കണ്ടവർ ഇപ്പം എന്നാ നിങ്ങൾ വില മാറ്റി പറഞ്ഞതെന്ന് ആൾക്കാർ എപ്പോഴും ചോദിക്കുന്നുണ്ട്, ആർഗ്യുമെൻറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വില പറയുന്നില്ല. അതറിയാൻ വേണ്ടി നമുക്ക് രണ്ട് ഫോൺ നമ്പർ കൊടുക്കാം. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് അല്ലെങ്കിൽ അവർ നേരിട്ട് വിളിക്കട്ടെ, നേരിട്ട് സംസാരിച്ച് അവരുമായിട്ട് സംസാരിച്ചിട്ട് നമുക്ക് അവർക്ക് വില പോലെ തന്നെ ഒത്തിരി കാര്യങ്ങൾ ഇതിൻ്റെ അറിയാനുണ്ട്. അതെല്ലാം നമുക്ക് പറഞ്ഞു കൊടുക്കാം പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം. അപ്പൊ വീഡിയോയിൽ നമ്പറുണ്ട്, കമന്റ് ബോക്സിൽ നമ്പറുണ്ട്, വിളിച്ചിട്ട് നേരെ വീട്ടിലെത്തും.